ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mini market എന്തുകൊണ്ട് ഒരു mini market തന്നെയാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഞാൻ അന്വേഷിച്ച് നടന്ന പല നല്ല നല്ല ഉൽപ്പന്നങ്ങളും അതും കുറേ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ. വളരെ സന്തോഷം തോന്നി കണ്ടപ്പോൾ. എവിടെയോ ഇരുന്ന് ഓരോരുത്തരും കഷ്ടപ്പെട്ട് ഓരോ പ്രൊഡക്റ്റും ഒന്നുമില്ലെങ്കിൽ അവരുടെ കരവിരുതാവാം, അല്ലെ അവർക്ക് ബാക്കി വരുന്ന സമയം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു മസാലപ്പൊടിയോ ഒരു മുളക് പൊടിയോ ഒരു മഞ്ഞൾപ്പൊടിയോ ആവാം. അതിനെല്ലാം ഒരു മാർക്കറ്റ് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാവരും കൂടി യോജിച്ച് ഒരു നല്ല മാർക്കറ്റ് കിട്ടുന്നത് ഭാഗ്യമാണല്ലോ. അപ്പോൾ ഇന്ത്യയിൽ തദ്ദേശീയമായി ഉൽപ്പാദിക്കുന്ന വനിതാ കുടിൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെ ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങളാണ് ഈ മിനി മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. എല്ലാം നല്ല പ്രൊഡക്റ്റാണ്. ഇത് തൃശ്ശൂർ പാട്ടുരായ്ക്കലാണ് ഈ mini market എൻ്റെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പപ്പടക്കോലാണ് കേട്ടോ, മുള കൊണ്ട് ഉണ്ടാക്കിയ പപ്പടക്കോല്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളുടെ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ കാലൊക്കെ ഉരയ്ക്കാനുള്ളത്. ഇത് നമുക്ക് ബാത്റൂമിലൊക്കെ ചെറിയ ഒരു അലക്കുകല്ലായിട്ട് ഉപയോഗിക്കാം, കാലുരയ്ക്കാനും ഉപയോഗിക്കാം. അതിന് ചെറുതുമുണ്ട് വലുതുമുണ്ട്, നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം. പലതരത്തിലുള്ള മൺപാത്രങ്ങളുണ്ട്, കൽച്ചട്ടിയുണ്ട്, ചെറിയ അരയ്ക്കുന്ന കല്ലുണ്ട്, ആട്ടുന്ന കല്ലുണ്ട്, അടുപ്പ് വളരെ നല്ലതാണ് കേട്ടോ, നല്ല ഇഷ്ടമായി. പല മോഡലിലുണ്ട്. അങ്ങനെ എല്ലാ നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ പല തരത്തിൽ. ഇത് മറയൂർ ശർക്കരയാണ്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും ഇവിടെ അവർ സെയിലിന് വെച്ചിരിക്കുന്നത് എല്ലാം ഇങ്ങനെ ഓരോ തരത്തിലും മാനുഫാക്ചർ ചെയ്യുന്ന ചെറുകിട യൂണിറ്റുകളുടെ, വളരെ ചെറുകിട യൂണിറ്റുകളുടെ അവർക്ക് വലിയ പ്രൊഡക്റ്റായി കോമ്പറ്റ് ചെയ്യാൻ സാധിക്കുമല്ലോ. ഇത് എന്താ പറയുക, ഉപ്പിലിട്ടത് ഐറ്റംസ്, നെല്ലിക്ക കാന്താരി മിക്സ്, ഇതെല്ലാം അവർ കുറേ കാലമായിട്ട് ഡീൽ ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. കൽച്ചട്ടിയാണ് കേട്ടോ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. അതും പല തരത്തിലുള്ളതുണ്ട്. അവരത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും മായ്ക്കേണ്ടതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റും ഒന്ന് കാണാം.
ലിറ്ററിനാണ് ലിറ്ററിന് 675 രൂപ.
ചെറുതുണ്ടോ അതിന്റെ?
ഇതിന്റെ ചെറുത്, ഏറ്റവും ചെറുത് നമ്മുടെ കയ്യിലുള്ളത് 2200 ആണ്. ഇതാണ് 2200.
അതിന്റെ ഇരട്ടിയില്ല അല്ലേ?
അതിന്റെ ചെറുതില്ല, ഇനി വന്നിട്ട് വേണം.
അതെ. മുടിയുള്ളതുണ്ടോ?
മൂടിയുള്ളതുണ്ട്, 2200-ന്റെ ഏറ്റവും ചെറുത്. ഇതാണ് മൂടിയുള്ളത്, 2200-ന്റെ. ഇത് മയക്കണം നമ്മൾ, എന്നിട്ട് വേണം മൂടി വയ്ക്കാൻ.
ഓക്കെ, അതറിയാം. ആ, ശരീരമൊക്കെ പോകത്തുണ്ടോ?
ഇല്ല, ഇത് അതിന്റെ ഇതാണ്, കല്ലിന്റെ ഇതാണ് അത് വരുന്നത്. ഉള്ളതിൽ ചെറുത് ഇതാണ്. പിന്നെ വരുന്നത് 3200-ആ, വലുതാ. പിന്നെ
കനം കുറവാണല്ലേ മറ്റേ ചട്ടിനേക്കാളും, നാടൻ ചട്ടിയേക്കാളും?
നാടൻ ചട്ടിനകത്ത് ഇത്തിരി കൂടി കൈ കൊണ്ട് ചെയ്ത് വരുന്നത്. ഇത് നമ്മൾ മെഷീൻ കട്ടിങ് അല്ലേ, അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ വ്യത്യാസങ്ങൾ അതിനുണ്ടാവും നമുക്ക്.
ചെയ്തു. ആ ആ ആ അപ്പോ തേച്ച് ചെരുപ്പിട്ടുണ്ടല്ലോ.
മറ്റേത് അങ്ങനെയാണ്. നമ്മളതിനെ എണ്ണയും മഞ്ഞളും കുഴമ്പ് രൂപാക്കിയിട്ട് അകത്തും പുറത്തും നന്നായി തേക്കുക.
എണ്ണ മഞ്ഞളും കൂടി പറക്കിയിട്ട് വെക്കണം.
അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ വെയിൽ കൊള്ളിക്കുക. അങ്ങനെ നമ്മൾ 10 ദിവസം തേച്ചുകൊണ്ടിരിക്കണം. ഇന്ന് തേക്കുക, നാളെ തേക്കുക, എല്ലാ ദിവസവും നമ്മൾ തേക്കും വേണം, ചെറിയ വെയിൽ കൊള്ളിക്കും വേണം. എന്നിട്ട് വേണം 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കുക, ചെറിയ തീയിൽ നന്നായി തിളപ്പിക്കുക, അങ്ങനെ തന്നെ ഇറക്കി വെക്കുക.
ഇത് പോയി. ആ,
പിറ്റേ ദിവസം അതിനെ കളയണ്ടോ. എന്നിട്ട് പിറ്റേ ദിവസം കളഞ്ഞിട്ട് വേറെ കഞ്ഞിവെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, ചെറിയ തീയിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ ഇറക്കുക. അങ്ങനെ 3 ദിവസം, അങ്ങനെ മൊത്തം 13 ദിവസം സീസണിങ് ആണ് വരുന്നത്. പിന്നെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്, ഇറക്കി വെക്കുമ്പോൾ വെള്ളമുള്ളിടത്തേക്ക് ഇറക്കി വെക്കരുത്. ഒന്നല്ലെങ്കിൽ അടിയിൽ എന്തെങ്കിലും ഇട്ടിട്ട് വെക്കുക, അല്ലെങ്കിൽ ഈ അടുപ്പിൽ നിന്ന് ആ അടുപ്പിലേക്ക് ഇറക്കി വെക്കുക. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ചെറിയ തീയിൽ എണ്ണ വെക്കേണ്ടത്. നമ്മൾ സീസൺ ചെയ്യുമ്പോഴായാലും നമ്മൾ പാചകം ചെയ്യുമ്പോഴായാലും അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്.
അവണക്കെണ്ണ ഉപയോഗിക്കാട്ടോ.
ആവണക്കെണ്ണ എണ്ണ. ആ,
അവണക്കെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പം അവണക്കെണ്ണ മണം ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് നല്ലെണ്ണ എന്ന് നമ്മൾ പറയുന്നത്. നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട്.
വീഡിയോ പിടിക്കണോ?
ഇതെന്തിനാ പറ്റുക?
തൈര് ഒഴിക്കാൻ, തൈര് ഒഴിക്കാൻ.
ഇത് നമുക്ക് തൈര് ഉറവൊഴിച്ച് വെക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ കറികൾ പാചകം ചെയ്ത് ടേബിളിൽ വെക്കാം, ഉപ്പിട്ട് വെക്കാം,
മോര് കാച്ചിയതൊക്കെ ഒഴിച്ചു വെക്കാം.
ഓക്കെ, നല്ല ഭംഗിയുണ്ട്.
ഉപ്പിട്ട് വെക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും.
ആ,
ഇത് 4 മണിക്കൂർ തൈര് ഉറവൊഴിച്ച് പുളിയില്ലാത്ത കട്ട തൈരായി കിട്ടും. നല്ല ടേസ്റ്റാണ് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ. കറികളായാലും ടേബിളിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ കേട് വരാതെ.
മോര് കറിയൊക്കെ ഒഴിച്ചു വെക്കാം.
എന്താ ഇതിന് വില?
എല്ലാ കറികളും.
എന്താ ഇതിന് വില?
ഇതിന് ലിറ്ററിന് 750 രൂപ ഇതിന് വരും. ഇത് 850 ഇതിൻ്റെ ലിറ്റർ കപ്പാസിറ്റിയാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഇതിനെത്ര രൂപ വരും?
പിന്നെ
അരിയിലൊക്കെ നല്ലോണം അല്ല,
അതൊക്കെ കംപ്ലൈന്റ് അല്ല, കംപ്ലൈന്റ് അല്ല.
മൂടിയില്ലാതെ വേറെ ഇല്ല, ചെറുതില്ല.
പിന്നെ ഇതാണുള്ളത് 3500.
പിന്നെ മൂടിയില്ലാത്തത് നോക്കിക്കോളാം. അങ്ങനെയാണ് വെച്ചാൽ
ഇതെത്രയാവും? വലുതല്ലടാ.
വലുതാണ്. അപ്പൊ നമുക്ക് രണ്ടാൾ കൂടുതൽ വന്നാലും നമുക്ക് അതിൽ വെക്കാം.
2500.
ഇതെന്താ മില്ലറ്റാണല്ലോ?
ഇത് മില്ലറ്റാണ്. ഇത് നമ്മുടെ മില്ലറ്റ് ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയ ശേഷം നമ്മൾ വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിയതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്യുന്നു. റോസ്റ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഇത് നമുക്ക് കേട് കൂടാതെ എത്രയോ കാലം വേണമെങ്കിലും ഇരിക്കും.
വായര ബാഗാണത്. ആ വായര.
അതേപോലെ തന്നെ ഇത് നമുക്ക് കുതിർത്താനായിട്ട് വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല.
കടയിൽ പോകാനല്ലേ പറഞ്ഞത്?
നേരിട്ട് നമുക്ക് പാചകം ചെയ്യാം.
എല്ലാത്തിന്റെ ഉണ്ടല്ലേ?
മറ്റുള്ള മില്ലറ്റുകളെന്ന്
അതില്ലേ നമ്മൾ
കുറേ കാലം ഇരിക്കാൻ വേണ്ടിയിട്ടാ
പറഞ്ഞാൽ നേരിട്ട് ഇരിക്കാം.
ഇതൊക്കെ കല്ല് നമ്മൾ
അതെ അതെ അതെ,
ഇങ്ങനെ ചെയ്യണ?
കൊത്തി വരുമ്പോ ഉണ്ടാവണതാണ്.
അതാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രല്ല, നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടാണ് ഇത് വേവിക്കുക.
അതൊന്നും കുഴപ്പമില്ല. ഇടയ്ക്ക് മീനും പറഞ്ഞ് നല്ല രീതിയിലാവും.
അത് കുതിർത്തേണ്ട ആവശ്യമില്ല, ഇത് റോസ്റ്റ് ചെയ്ത് വരുന്നതാണല്ലോ.
ഒരു കുഴപ്പമില്ല. ഞങ്ങൾ 2 കൊല്ലമായി ഇവിടെ കൊടുത്തു തുടങ്ങി.
അത് കാരണം
ആ,
അത് കാരണം ഒരു കുഴപ്പമുണ്ടായില്ല.
ഇതൊക്കെ ഇവിടെ ചെയ്യണതാണോ?
ഇതൊക്കെ ഇവിടെ ചെയ്യണം.
ഇത് ഇതാവുമ്പോ അതിനങ്ങനത്തെ പ്രശ്നമില്ല.
അതായത് കഞ്ഞി മിക്സ്, ഇത് ഹെൽത്ത് മിക്സ്, ഉപ്പുമാ മിക്സ്, മില്ലറ്റ് കൊണ്ടുള്ള
അങ്ങനെ ഇനി വിഷമാണെന്ന് തോന്നണ്ട, ഒരു കുഴപ്പമില്ല.
കുറഞ്ഞില്ല ചട്ടിയൊക്കെ
മിക്സുകളാണ്.
തീർന്നു. ഒരെണ്ണം വന്നിട്ട് രണ്ടാഴ്ച കൊണ്ടാണ് തീർന്നത്. ഈ യൂട്യൂബിൽ വന്നേ, രണ്ട് യൂട്യൂബുകൾ വന്നേ.
ഇത് നമ്മുടെ ഉപ്പുമാവ് മിക്സാണ്. ഇത് രണ്ടാൾക്കുള്ള ഉപ്പുമാവിൻ്റെ
അതെ, അമ്മാമ്മ ഉണ്ടായിരുന്നു.
ആ അമ്മാമ്മ എടുത്തതിന് മുമ്പ് വേറൊരു മേഡം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാണ്. ഇതിന്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കുക്കറിൽ ഇട്ട് ഒരു വിസിൽ വരുത്ത ഓഫാക്കി വെക്കുക.
അപ്പൊ രണ്ട് കൂട്ടരും കൂടെ ആയപ്പോ നന്നായി കൽച്ചട്ടിക്ക് നന്നായി പോയി. പിന്നെ നമുക്ക് ഓണത്തിന് നമ്മൾ ഓർഡർ കൊടുത്തത് 6 മാസം കഴിയണം അത് കിട്ടാനായിട്ട് കൽച്ചട്ടി.
അതിനുശേഷം നമ്മൾ ചൂടാ വിസിൽ പോയി എടുത്തു കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിന് വെള്ളം വേവും.
അത് അവിടെ നിന്ന് തന്നെ ഭാരതിൻ്റെതാ.
കറക്റ്റ് ഒന്നും ചേർക്കണ്ട.
മില്ലറ്റിൻ്റെ തന്നെയാണോ?
കല്ലെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്നതാ.
ആ,
മില്ലറ്റ് ഇതിൽ മില്ലറ്റ് ഉപ്പുമാവിന്റെ എല്ലാ മിക്സുകളുണ്ട്.
അപ്പൊ അവിടെ നിന്ന് വരണത്. അപ്പൊ ഇന്നോ നാളെയായിട്ട് വരുന്നാണ് അവര് പറഞ്ഞിരിക്കുന്നത്.
സബോള, പച്ചമുളക്, കടുക്, വേപ്പില എല്ലാം
പോയാ പറ്റില്ല, എറണാകുളത്ത്
അതല്ലേ?
ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങനെയൊക്കെ വലുത് വാങ്ങിക്കല്ലേ നല്ലത് മാഡം.
ഇതിൽ നമുക്ക് ചേർക്കണമെങ്കിൽ നാളികേരം വേണമെങ്കിൽ കുറച്ച് ചേർക്കാം ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത്രേ വേണ്ടൂ.
ഇത് എടുക്കാല്ലേ നല്ല വലിപ്പമുണ്ട്, 2500 ഉണ്ടത്.
രണ്ടാൾക്കുള്ള ഉപ്പുമാവ് മിക്സാണ്. അതേമാതിരി കഞ്ഞി മിക്സ് ഉണ്ട്.
ഇതൊക്കെ കൂടിയതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ രണ്ടാളും മനുഷ്യന്മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ പിന്നെ
കഞ്ഞി മിക്സ്, ഹെൽത്ത് മിക്സ്, പിന്നെ കഞ്ഞി മിക്സ്.
ഇത്
ഉം.
ഇതിനെന്താ വില കുട്ടിയെ?
ഇത് 20 രൂപയുള്ളൂ ഒരു പീച്ചിങ്ങ നമുക്ക് മേലുരയ്ക്കാനായിട്ടു.
ഇത്ര അകലെന്ന് വരുന്നതല്ലേ, കുറച്ച് വലിപ്പമുള്ളതാവുമ്പോ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്.
ആ ആ മുമ്പൊക്കെ അമ്പലത്തിൽ വരുന്നേ, ഇപ്പൊ അവിടെ കാണുന്നില്ല.
നമ്മളിപ്പോ അങ്ങനെ വലിയത് കിട്ടാനില്ല. കല്ലുകളൊക്കെ നമ്മളവിടെ കഴിഞ്ഞു.
ആ
അതാണ് നമ്മൾ പാറ ഉള്ളിൽ നിന്ന് കിട്ടണം.
എന്തെങ്കിലും ആ ഒരു ഐറ്റംസ് മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്കതിൽ പിടിക്കും.
ഇതിന് വരുന്നത് 1491 രൂപ ഇതിന് വരുന്നത്.
അതാണ് ഓരോരുത്തർ വന്നിട്ട് ചോദിക്കുന്നത്, അതിൽ പിടിക്കുകയാണെന്ന് പറയും. പക്ഷെ അത് ഏതെങ്കിലും ഒരു ഐറ്റംസ് ചെയ്യണമെങ്കിൽ അത് മാത്രം. മീൻ വറുക്കാനാണെങ്കിൽ മീൻ വറുക്കുക, നല്ല അതിലാണ് ടേസ്റ്റ് ഉണ്ടാവും ഇതിൽ മീൻ വറുത്ത്.
മൂർത്ത കല്ലല്ല, കല്ലൊക്കെ ഒന്നെന്നെ.
അപ്പൊ അതിന് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇതിങ്ങോട്ട് കൈ കൊണ്ട് ചെത്തി ഉണ്ടാക്കണം. ഇപ്പൊ നമ്മൾ മെഷീൻ വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്കൊക്കെ ഇതുപോലത്തെ കല്ലാണ് കിട്ടുക.
മയക്കണം. മയക്കിയതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു ദിവസം തിളപ്പിച്ചാൽ മതി.
ഇതുപോലത്തെ കണ്ടാ
എന്താ ഇതിന് വില?
ഇതിന് വില 230 രൂപ.
അതിനെ അങ്ങനെ മെഷീൻ വെച്ചിട്ട് ചുരണ്ടി അല്ലെങ്കിൽ കൈ കൊണ്ട് കൊത്തി കൊത്തിയാണ് ഇതുപോലെ ആക്കി എടുക്കണത്.
ഇത് കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. പിന്നെ ഇതിന് പിടിയുണ്ട്, നമുക്ക് പിടിക്കാനും. പിന്നെ നമുക്ക് ചൂട് വരില്ല. ചപ്പാത്തി ചൂടണമെങ്കിൽ ചപ്പാത്തി ചൂടാൻ ഇതില്. അപ്പൊ ചപ്പാത്തി മാത്രം.
ഇവര് വന്നാൽ അതിന് വെക്കുകയും ചെയ്യാം.
അതുകൊണ്ടാണ് പറയുന്നത്.
കഞ്ഞി മിക്സാണ് അത്.
ഇതെനിക്ക് നല്ല ഇഷ്ടമായതാണ്. പക്ഷെ അതിൻ്റെ നാണാവണത്.
അയി നാണിക്കണ്ട, എന്തിനു നാണിക്കണ്?
ഞാൻ ചോദിക്കാം. അയ്യോ ചേച്ചി, ഇത് എറണാകുളത്ത് നിന്നാണോ നിൽക്കണേ?
അതെ, എറണാകുളത്ത് നിന്നാണ്.
ഇതെങ്ങനെ അറിഞ്ഞു?
അത് യൂട്യൂബിലൊക്കെ ഉണ്ടാണ്.
യൂട്യൂബിൽ കണ്ടപ്പോ അവര് വന്നതാണ്.
വന്നതാണ്.
kal chatti മേടിക്കാൻ
എന്നാ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു.
kal chatti മേടിക്കാൻ വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ഞായറാഴ്ച വന്നിരുന്നത്.
മാത്രമായിട്ടാണ് അവർ വന്നത്.
അപ്പോൾ അവിടെ ക്ലോസ് ആയിരുന്നു. പിന്നെയും തിരിച്ചു വന്നാണ്.
ഞായറാഴ്ച ഞങ്ങളിവിടെ ഇല്ലായിരുന്നു.
പേരക്കുട്ടീനെയും കൊണ്ട് വന്നതാണ്.
ഇതാണോ ഇഷ്ടമായത്? ഇതാണോ ഇഷ്ടമായത്?
ആ, ഇത് ഇഷ്ടമായിട്ടുണ്ട് മൂടിയുള്ളത്.
മൂടിയുള്ളതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്.
ആ ആ
ഇതാണ് മൂടിയുള്ളത് വലുത് 3 ലിറ്ററിന്റെ 3200-ന്റെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്.
അപ്പൊ പേരക്കുട്ടീനെയും കൊണ്ട്
ഇതിനെ
ആ,
വന്നതാ അവര്.
ആ നല്ല മോൻ കേട്ടോ, നല്ല മോൻ.
മോനും കുക്കിംഗ് ചെയ്യുന്ന ആളാന്നാ പറഞ്ഞേ.
ആ
കുക്കിങ്ങിലൊക്കെ നല്ല ഇഷ്ടപ്പെട്ട എന്താണ്
ഇതിൽ ഏറ്റവും ടേസ്റ്റ് വരെ എന്താ അറിയോ?
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി, സാമ്പാർ, മോരുകറി.
ആ, മോര് കറിയൊക്കെ നല്ല രസം വരും.
മോരുകറി
പക്ഷെ ഏറ്റവും ടേസ്റ്റ് മാമ്പഴ പുളിശ്ശേരിയാണ്.
മാമ്പഴ പുളിശ്ശേരിയാ.
ചന്ദ്രക്കാര മാങ്ങ വെച്ച് മോരുകറി ഉണ്ടാക്കും. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ കോട്ടയമാണ്. അപ്പോൾ അവിടെ ഇതൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ ചട്ടികൾ, ഈ പൊക്കമുള്ളതൊക്കെ ഉണ്ട്.
ആ ആ ആ, പണ്ടത്തൊക്കെ അങ്ങനെയാണല്ലോ, നല്ല പൊക്കമുള്ളതും അങ്ങനത്തെ അതന്നെ.
ആ, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനൊക്കെ.
ഇപ്പൊ നമ്മളെ എണ്ണ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞ കാരണമാണ് നമ്മൾ ചെറുത് നോക്കണത്.
ആ, എണ്ണം കൂട്ടുകുടുംബമായിരുന്നു.
അന്നൊക്കെ നമുക്ക് വലിയത് തന്നെ വേണം. വെച്ചാൽ വലിയ ഫാമിലി ആണല്ലോ, 12 ആളൊക്കെ ഉണ്ടാവും എന്തായാലും ഒരു ഫാമിലിയിൽ.
അതെ, കൂട്ടുകുടുംബമായോണ്ട് വലിയ ചട്ടിയൊക്കെ ആയിരുന്നു.
അപ്പൊ പിന്നെ വലിയ പാത്രം തന്നെ വേണം നമുക്ക്.
അപ്പം അതിലുണ്ടാ
ആ, തൃശ്ശൂർ പാട്ടരായിക്കയിലാണ് ഈ ഷോപ്പ്.
ബ്രിഡ്ജിന്റെ താഴെ.
ബ്രിഡ്ജിന്റെ താഴെയാണ് ഈ ഷോപ്പ് ഉള്ളത്.
നമുക്ക് വഴി ചോദിച്ചിറങ്ങുക, അത്തം ഫ്ലവേഴ്സ് ചോദിച്ചാൽ അറിയാം പെട്ടെന്ന് തന്നെ.
വഴി ചോദിച്ചാ
അത്തം ഫ്ലവേഴ്സിന്റെ അവിടെ നിന്ന് ഇറങ്ങി പാലം കീഴ്പോട്ട് ഇറങ്ങി പിന്നെ തിരുവമ്പാടി കഴിഞ്ഞ് വരുന്ന വഴി അതൊക്കെയാണ് നമുക്ക്.
ആ ആ ആ ആ ആ ആ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് വരുന്നത്.
അഞ്ച് തിരി കുത്താ. ഇത് നല്ല ഭംഗിയുണ്ടേ കണ്ടോ, മരം കൊണ്ട് ചെയ്താണ്.
ഇത് ചന്ദനത്തിരി കുത്തി വെക്കുന്നതാണ്. ചെണ്ട മോഡല്
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ആ,
ഇതിന്റെ പല കളറുകളുണ്ട്. ഇത് നല്ല ഭംഗിയാണ് ഇത് കുത്തി വെച്ചിട്ടിരിക്കുന്നത് കാണാനായിട്ട്.
കണ്ടോ, അവർക്കും ചെണ്ടയാണെന്ന് ഓർക്കും.
കുട്ടികൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആകർഷണം തോന്നും, കളിക്കാനുള്ളതാണെന്നുള്ളത്. ഇതാണ് പണ്ട് ഉപയോഗിച്ചിരുന്ന കൽച്ചട്ടികൾ, കൈകൊണ്ട് ചെത്തിയിട്ടുള്ളത്.
ആ, അതെ അതെ,
ഇതിന് കുറച്ച് വെയിറ്റ് കൂടും, ഇതിന് റേറ്റും കൂടും വെയിറ്റും കൂടും.
വെയിറ്റ് കൂടും.
ആ, രണ്ടും ഉണ്ട്.
ഇത് അടുപ്പിൽ വെച്ചാൽ നല്ലതാണ്.
അതെ, നമ്മുടെ ഈ മൂടിയുള്ളത് ഇത് നമ്മുടെ മിഷ്യൻ കട്ടിങ് ആണ്.
ആ,
അതാണ് ഇത്രയും ഫിനിഷിങ്.
ഇത് അടുപ്പിൽ വെക്കാവൂലേ?
ആ, എല്ലാം അടുപ്പിൽ വെക്കുകയാണെങ്കിൽ ആ അടുപ്പിൽ മാത്രം വെക്കുക.
വിറകടുപ്പില്. ആ, അടുപ്പിൽ വെക്കുള്ളൂ ഞങ്ങള്.
ആ, ഗ്യാസ് ആണെങ്കിൽ ഗ്യാസ്, അത് ഗ്യാസ് വെക്കുമ്പോൾ എപ്പോഴും സിമ്മില്, അടുപ്പുമ്മ പിന്നെ കുഴപ്പമില്ല.
ഗ്യാസ് ഉപയോഗിക്കൂല. ചട്ടി ഞങ്ങൾ എല്ലാം മൺചട്ടി ആയാലും അടുപ്പിലാണ് വെക്കണം. കഞ്ഞി വെക്കണതൊക്കെ അടുപ്പിലാണ്, വിറകടുപ്പിലാണ് വെക്കണം.
നമ്പർ ഇതിലുണ്ടായിട്ടുണ്ടാവും.
കാട്ടണതാണ്. ചെറിയ ഒരു ഫാമിലിക്ക് വീഴുന്ന കാട്ട.
കുറച്ചും കൂടി വലിപ്പമുള്ളത്
ആ, അതിത്തിരി കൊള്ളാം. മോര് സാമ്പാറൊക്കെ ഒഴിച്ചു വെക്കാല ബാക്കി വന്നത്.
ഇതിന്റെ തെറ്റ് മൂടി പൊട്ടിയില്ല.
അത് വരുന്നാണാ കാണിക്കണ്ടേട്ടാ, എല്ലാം അതുണ്ടാക്കും.
ഞങ്ങളെല്ലാം ഉണ്ടാക്കും, ബിരിയാണിയൊക്കെ ഉണ്ടാക്കും.
ഓണറാണോ?
അല്ലല്ലല്ല, നാമക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ് വരുന്നത്.
എന്താ പേര്? ഈ ഷോപ്പിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഡീൽ ചെയ്യണേ? കമ്പനിയാണെന്നൊക്കെ പറഞ്ഞല്ലോ.
നമുക്ക് ഡീഹൈഡ്രേറ്റഡ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അത് ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പൊ ഇത് ഷോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാല് നമ്മുടെ കൂടെ കുറെ മൈക്രോ യൂണിറ്റ് ആൾക്കാരുണ്ട് നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ. അപ്പൊ അവർക്കൊക്കെ പ്രോഡക്റ്റുകൾക്ക് ഒരു മാർക്കറ്റ് പ്ലേസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇരിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം എൻ്റെ കൂടെ പല ട്രെയിനിങ്ങുകളുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സിന്റെ തന്നെ കുറെ പ്രോഡക്റ്റുകളാണ്. അങ്ങനെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് അധികം അങ്ങോട്ട് കിട്ടാത്ത കുറച്ചിങ്ങനെ റെയർ ആയിട്ടുള്ള പ്രോഡക്റ്റുകളും കൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ ഓരോ പ്രോഡക്റ്റായിട്ട് ആഡ് ചെയ്ത് തുടങ്ങി നമ്മൾ. അതാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം ഇവിടെ ഇരിക്കുന്ന പ്രോഡക്റ്റിൽ ഓൾമോസ്റ്റ് എല്ലാം ഓർഗാനിക് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഇക്കോ ഫ്രണ്ട്ലി ആണ്, നാച്ചുറൽ പ്രോഡക്റ്റുകളാണ്. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ക്വാഷ്, ജാം, ചില്ലി പൗഡർ, രസം പൗഡർ, അങ്ങനത്തെ മസാലകളെല്ലാം. അതിലൊന്നും നമ്മൾ പ്രിസർവേറ്റീവ്സ് ഇടുന്നില്ല. അതുപോലെ തന്നെ പല യൂണിറ്റുകളും ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ പ്രോഡക്റ്റ് ഇവിടെ വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു നാച്ചുറൽ രീതി, ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയാം. ഓർഗാനിക് എന്ന് എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല. ഓർഗാനിക് എന്ന് പറയുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞള്, കൂവപ്പൊടി, ഇതൊക്കെ നമുക്ക് ഓർഗാനിക് ആണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. ഇതെല്ലാം ഓർഗാനിക് ആണ്. പിന്നെ അതുപോലെ തന്നെ
ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പൊ ഞാൻ മഞ്ഞ കൃഷി ചെയ്യുന്നുണ്ട്. എനിക്ക് എന്തായാലും കുറച്ചൊക്കെ മഞ്ഞൾ പ്യുവർ ഓർഗാനിക് ആണ്, 100 and above organic ആണ്. അത് ഇവിടെ വന്ന് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇവിടെ നമുക്കൊരു റീറ്റെയിൽ ഷോപ്പ് ആയതുകൊണ്ട് നമുക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒരു പേര്, ഒരു യൂണിറ്റിന്റെ ഒരു പേര് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഇതുപോലെ ഒരു ലാബിലൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരു ലാബിലൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ സെയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിവിടെ സ്പേസ് റെന്റ് ഒന്നും വാങ്ങിക്കാറില്ല. പ്രോഡക്റ്റുകൾ ആർക്ക് വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. അപ്പൊ ആ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ആളുടെ ധൈര്യം പോലെ ഇരിക്കും. കാരണം ക്വാളിറ്റി അവരാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാരണം വൺസ് കസ്റ്റമർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പീറ്റ് സെയിൽ നമുക്ക് കിട്ടണം. ഇപ്പൊ ഇവരുടെയൊക്കെ റിപ്പീറ്റ് സെയിലുള്ള പ്രോഡക്റ്റ് ആണ് നന്ദനം കോക്കനട്ട് ഓയിൽ, TJ പ്രോഡക്ട്സിന്റെ നെല്ലിക്ക കാന്താരി, അതുപോലെ MFC. ഇവർക്കൊക്കെ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ കമ്പനിയാണ്. അപ്പൊ നമുക്ക് അത്രയും ഉറപ്പുണ്ട് അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുപോലെ ചെയ്താൽ ആർക്ക് വേണേലും പ്രോഡക്റ്റ് ഇവിടെ വെക്കാം. അതിന് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതല്ല, നമുക്കിപ്പോ ആ ലേബലൊക്കെ എടുക്കണം. കാരണം വീട്ടമ്മയ്ക്ക് അവരുടെ കൃഷി ചെയ്ത പ്രൊഡക്റ്റ് ബാക്കി വരുമ്പോ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കേണ്ടതെങ്കിൽ എന്തൊക്കെ ഫോർമാലിറ്റീസ് വേണോ ഒന്ന് പറഞ്ഞു തരൂ.
നമുക്കൊരു റീറ്റെയിൽ ഷോപ്പിലേക്ക് ആവുമ്പോൾ നമുക്ക് എന്താ പറയാ, അതിന് കുറച്ച് നിയമവശങ്ങളുണ്ട്. അപ്പൊ അതെന്തായാലും നമ്മൾ പാലിക്കാതെ നമുക്ക് നിവർത്തിയില്ല. നമ്മൾ ആദ്യം നമുക്കൊരു അഡ്രസ്സ്, കമ്പനി യൂണിറ്റ് അഡ്രസ്സ് ഉണ്ടായിരിക്കണം. അതിപ്പോ നമുക്കിപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മുടെ കേരളത്തില് നിയമങ്ങൾ കുറേ ലഘൂകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം നമുക്ക് 5 HP താഴെയുള്ള യൂണിറ്റുകൾക്കൊക്കെ അങ്ങനത്തെ യൂണിറ്റുകൾക്ക് വീടുകളിൽ തന്നെ ചെയ്യാനുള്ള ലൈസൻസൊക്കെ ലോക്കൽ അതോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പഞ്ചായത്തോ കോർപ്പറേഷനോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ അതിനെ അസിസ്റ്റ് ചെയ്യാൻ ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ ജില്ലാ വ്യവസായ ഓഫീസേഴ്സ് ഇഷ്ടംപോലെ നമുക്ക് എല്ലാ പഞ്ചായത്തിലും അവൈലബിൾ ആണ്. അപ്പൊ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് അതിന്റെ എല്ലാ നിയമവശങ്ങളും പറഞ്ഞു തരും. ഒരു രജിസ്റ്റേർഡ് അഡ്രസ് ഉണ്ടായിരിക്കണം, ഫുഡ് സേഫ്റ്റി ലൈസൻസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് പ്രിന്റ് ചെയ്യണം. കാണുന്നില്ലല്ലോ. ഫുഡ് സേഫ്റ്റി ലൈസൻസ് പ്രിന്റ് ചെയ്ത് കാണാനില്ല എനിക്ക്. എവിടെ? ഇത് നമുക്ക് കണ്ടു, ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പർ ഇതിൽ പ്രിന്റ് ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം നമ്മളിത് ഈ ഇങ്ങനെ ഒരു ലേബലാവുമ്പോൾ നമുക്ക് അതിനകത്ത് ഇതൊക്കെ വേണം. കമ്പനിയുടെ ലേബല്, എത്ര നാളുകൊണ്ട് നമുക്കിത് യൂസ് ചെയ്യാം, എന്നാണ് നമ്മളിത് പാക്ക് ചെയ്തത്, അതിന്റെ MRP, gram, ഇതെല്ലാം നമുക്ക് ആ ലേബലിൽ ഉണ്ടാവണം. ഇതുപോലെ പ്രിന്റ് ചെയ്യണമെന്നില്ല, എഴുതിയാലും മതി. പക്ഷെ അത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നിയമവശത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുക. പിന്നെ ഒരു ബ്രാൻഡിന് പേരിടുക, അപ്പൊ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒരു ലാബിൽ ചെയ്യും. ഇതിപ്പോ ഞങ്ങളുടെ പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഡീഹൈഡ്രേറ്റഡ് മാംഗോ ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ മാംഗോ, ഈ മാംഗോ സീസണിലല്ലാതെ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോസസ്സാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറോ എസൻസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് തിരിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പഴയ പോലെ മാംഗോ ആയിട്ട് യൂസ് ചെയ്യും. ഇപ്പൊ നമുക്ക് മാമ്പഴക്കറി വെക്കണം, അപ്പൊ മാങ്ങ സീസൺ ആണിപ്പോ. അതല്ലാത്ത സീസണിൽ മാങ്ങാക്കറി വെക്കണം എന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് വെക്കാം, സുഖമായിട്ട് വെക്കാം. അതുപോലെ നമുക്ക് ഇത് കുട്ടികൾക്കൊക്കെ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് കൊടുക്കണമെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് കൊടുക്കാം. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കുറച്ച് ഷുഗറെല്ലാം നമ്മൾ ഷുഗർ ആഡ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കണം. അപ്പോൾ ഷുഗർ അതിൽ ഡിസോൾവ് ആവും, അപ്പോൾ അവർക്ക് അത് കൺസ്യൂം ചെയ്യാം. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഡീഹൈഡ്രേറ്റർ. അതുപോലെ തന്നെ ഓരോ മൈക്രോ യൂണിറ്റുകളും, എനിക്കറിയാവുന്ന ഓരോ മൈക്രോ യൂണിറ്റുകളും ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് അത്രയും ക്വാളിറ്റി ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വലിയ കമ്പനികളായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഇന്നത്തെ മാർക്കറ്റിലുണ്ട്. അപ്പൊ അതിനെ ഒന്ന് എനിക്ക് പറ്റുന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഷോപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓരോരോ ഐഡിയകളായിട്ട് വരാൻ തുടങ്ങി. അപ്പൊ നമ്മൾ കുറേ പ്രോഡക്ട്സുകൾ റെയറായിട്ടും ഒക്കെ വരുന്ന നമുക്ക് വിശ്വാസം തോന്നുന്ന കസ്റ്റമർക്ക് എനിക്ക് റിപ്പീറ്റ് സെയിൽ കിട്ടണം, എൻ്റെ കസ്റ്റമർ അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കുറേ പ്രോഡക്റ്റുകൾ ഞാനിവിടെ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം പട്ടമടയിൽ നിന്ന് വരുന്നതാണ്, തമിഴ്നാട്. അതെന്ന് വെച്ചാൽ ഇവർക്ക് GI tag ഉള്ളതാണ്. ഇവർക്ക് തന്നെ കുറേ ഇതൊക്കെ നമ്മളുടെ പന്തിപ്പായ എന്ന് പറയും. നീളത്തില് നമുക്ക് ഊണ് കഴിക്കാനായിട്ട് ഇരിക്കാൻ പറ്റുന്ന ടൈപ്പ് പായയാണ്. ഇത് പട്ടമടൈ പായയാണ്. ഇതിന് ക്വാളിറ്റി ഭയങ്കര ഡിഫറെന്റ് ആണ്. നമ്മളുടെ മെറ്റീരിയലിനെക്കാട്ടും നല്ല ക്വാളിറ്റി കൂടിയ ഒരു പ്രോഡക്റ്റ് ആണ്.
ഉണക്കി റോസ്റ്റ് പൊടിച്ച് റോസ്റ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യണതാണ് ചപ്പാത്തിയുടെ പ്രോസസ്സ് കുറച്ചും കൂടി ഉണ്ട്. അതുപോലെ ഇത് റൈസ് പൗഡറിൽ മിക്സ് ചെയ്യും. ഭയങ്കര ടേസ്റ്റാണ് പ്രോഡക്റ്റ്. നമുക്കിത് വൈകുന്നേരം ആയാലും പുട്ട് ഉറക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഹാർഡായി പോണ പരിപാടിയൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റി പ്രോഡക്റ്റാണ്. ഇത് കുന്നംകുളത്തുള്ള ഇതൊരു women എന്റർപ്രണറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പ്രോഡക്റ്റ്.
ചെണ്ട 90.
അപ്പോൾ കൽച്ചട്ടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടെന്ന് പോയി വാങ്ങിച്ചോളൂ. പല തരത്തിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ ഇതിലും നന്നായി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് have A nice day.